Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് LDC എക്സാമിന് വരാൻ സാധ്യതയുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങളാണ്. LDC എക്സാമിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിലും ഇതേ കറണ്ട് അഫയേഴ്സ് മറ്റ് എക്സാമുകൾക്കും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുൾപ്പെടെ വിവരങ്ങൾ കണ്ടെത്താനായി ജനുവരി 1-ന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിലൂടെ തമോഗർത്തങ്ങളെക്കുറിച്ചുൾപ്പെടെ വിവരങ്ങൾ കണ്ടെത്താനായി ജനുവരി 1-ന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. അടുത്തത്, 2024-ലെ പുതുവത്സര ദിനത്തിൽ ഇസ്രോ എക്സ്പോസാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ച റോക്കറ്റിൻ്റെ പേരാണ് PSLV C58. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ചതാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ച റോക്കറ്റ് PSLV C58 ആണ്. PSLV C58. ഇന്ത്യയിൽ തുറന്ന ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടം ഏതാണ്? സൂററ്റ് ഡയമണ്ട് ബോഴ്സ് ആണ്. സൂററ്റ് ഡയമണ്ട് ബോഴ്സ് അല്ലെങ്കിൽ SDP. ഇന്ത്യയിൽ തുറന്ന ലോകത്തെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടമാണ് സൂററ്റ് ഡയമണ്ട് ബോഴ്സ് അല്ലെങ്കിൽ SDP. Four Stars of Destiny എന്നത് ആരുടെ ആത്മകഥയാണ്? ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നുള്ളത് മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയാണ്. മനോജ് മുകുന്ദ് നരവനെ കരസേനാ മേധാവിയായിരുന്നു അദ്ദേഹം. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്നത് മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥയാണ്. ഇന്ത്യൻ ടീമിൽ നിന്ന് ജേഴ്സി നമ്പർ 7 പിൻവലിച്ചത് ഏത് മുൻ താരത്തിനോടുള്ള ആദരസൂചകമായിട്ടാണ്? മഹേന്ദ്ര സിംഗ് ധോനിയാണ്. മഹേന്ദ്ര സിംഗ് ധോനിയോടുള്ള ആദരസൂചകമായിട്ടാണ് ഇന്ത്യൻ ടീമിൽ നിന്നും ജേഴ്സി നമ്പർ 7 പിൻവലിച്ചത്. ഈ വർഷത്തെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായ ബാഡ്മിൻ്റൺ സഖ്യം ഏതാണ്? ഈ വർഷത്തെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം, മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായ ബാഡ്മിൻ്റൺ സഖ്യമാണ് സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യം. സാത്വിക് സായ്രാജ് രങ്കിറെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യത്തിനാണ് ഈ വർഷത്തെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്. 2023-ലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം നേടിയ വ്യക്തി സുകൃത പോൾ കുമാറാണ്. സുകൃത പോൾ കുമാർ. 2023-ലെ രവീന്ദ്രനാഥ ടാഗോർ സാഹിത്യ പുരസ്കാരം നേടിയ വ്യക്തിയാണ് Sukrutha Paul Kumar. Central Industrial Security ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ CISF, CISFൻ്റെ പുതിയ ഡയറക്ടർ ജനറലാണ് നീന സിംഗ്. നീന സിംഗ്. CISFൻ്റെ പുതിയ director general Neena Singh. Central Reserve Police ഫോഴ്സിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ അനീഷ് ദയാൽ സിംഗ് ആണ്. Anish Dayal Singh. Central Reserve Police Force അല്ലെങ്കിൽ CRPF, CRPFൻ്റെ പുതിയ ഡയറക്ടർ ജനറലാണ് അനീഷ് ദയാൽ സിംഗ്.
ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിൻ്റെ പുതിയ ഡയറക്ടർ ജനറൽ രാഹുൽ രസ്ഗോത്രയാണ്. Rahul Rasgotra. Indo Tibetan Border Police അല്ലെങ്കിൽ ITBP, ITBPയുടെ പുതിയ ഡയറക്ടർ ജനറലാണ് രാഹുൽ രസ്ഗോത്ര. രാഹുൽ രസ്ഗോത്ര. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 ലക്ഷ്യസ്ഥാനമായ ഹെയ്ലോ ഭ്രമണപഥത്തിലെത്തിയ ദിവസം 2024 ജനുവരി 6 ആണ്. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമാണ് ആദിത്യ L1. Aditya L1-ന്റെ ലക്ഷ്യസ്ഥാനം ഹെയ്ലോ ഭ്രമണപഥമായിരുന്നു. ഹെയ്ലോ ഭ്രമണപഥം. ആദിത്യ L1 ലക്ഷ്യസ്ഥാനമായിട്ടുള്ള ഹെയ്ലോ ഭ്രമണപഥത്തിലെത്തിയ ദിവസം 2024 ജനുവരി 6-നാണ്. ജനുവരി 6. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത റെയിൽവേയുടെ പുഷ്പുൾ ട്രെയിൻ സർവീസ് ഏതാണ്? പുഷ്പുൾ ട്രെയിൻ സർവീസ് അമൃത് ഭാരതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയോധ്യയിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത റെയിൽവേയുടെ പുഷ്പുൾ ട്രെയിൻ സർവീസാണ് Amrit Bharat. Best global music ആൽബത്തിനുള്ള ഈ വർഷത്തെ ഗ്രാമി പുരസ്കാരം ഇന്ത്യൻ ബാൻഡ് ശക്തിക്ക് നേടിക്കൊടുത്ത ആൽബം ഏതാണ്? ബെസ്റ്റ് ഗ്ലോബൽ മ്യൂസിക് ആൽബത്തിനുള്ള ഈ വർഷത്തെ ഗ്രാമി പുരസ്കാരം ലഭിച്ചത് ഇന്ത്യൻ ബാൻഡായിട്ടുള്ള ശക്തിക്കാണ്. ഇന്ത്യൻ ബാൻഡ് ശക്തിക്ക് ഈ പുരസ്കാരം നേടിക്കൊടുത്ത ആൽബമാണ് This Moment. This Moment. Pashto As We Speak, Pashto As We Speak എന്നിവയിലെ ഫ്യൂഷൻ പ്രകടനത്തിന് ഈ വർഷം 2 ഗ്രാമി പുരസ്കാരങ്ങൾ നേടിയ ഇന്ത്യൻ സംഗീതജ്ഞനാണ് Rakesh Chaurasia. Rakesh Chaurasia. Pashto As We Speak എന്നിവയിലെ ഫ്യൂഷൻ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. 2 ഗ്രാമി പുരസ്കാരങ്ങളാണ് അദ്ദേഹം നേടിയത്. പാഷ്തോ ആസ് we speak എന്നിവയിലെ ഫ്യൂഷൻ പ്രകടനത്തിന് ഈ വർഷം 2 ഗ്രാമി പുരസ്കാരങ്ങൾ നേടിയ ഇന്ത്യൻ സംഗീതജ്ഞനാണ് രാകേഷ് ചൗരസ്യ. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച 16-ാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായ സാമ്പത്തിക വിദഗ്ധൻ ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയയാണ്. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച 16-ാം ധനകാര്യ കമ്മീഷൻ, 16-ാമത്തെ ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ, ഡോക്ടർ അരവിന്ദ് പനഗരിയ. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച 16-ാം ധനകാര്യ കമ്മീഷന്റെ സെക്രട്ടറിയാണ് ഋത്വിക് രഞ്ജനം പാണ്ഡെ. ഋത്വിക് രഞ്ജനം പാണ്ഡെ. കേന്ദ്ര സർക്കാർ രൂപീകരിച്ച 16-ാമത്തെ ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരവിന്ദ് പനഗരിയയും സെക്രട്ടറിയാണ് ഋത്വിക് രഞ്ജനം പാണ്ഡെ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് വൃന്ദാവനിലാണ്. വൃന്ദാവൻ. പെൺകുട്ടികൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് വൃന്ദാവൻ. ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷൻ ഏതാണ്? ഓപ്പറേഷൻ സർവശക്തി. ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിലെ ഭീകരവാദത്തെ പ്രതിരോധിക്കാൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി.
ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങിയ ആദ്യ വിദേശ സർവകലാശാല ഏതാണ്? ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങിയ ആദ്യത്തെ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ യൂണിവേഴ്സിറ്റി. Deakin university. ഇന്ത്യയിൽ ക്യാമ്പസ് തുടങ്ങിയ ആദ്യത്തെ വിദേശ സർവകലാശാലയാണ് ഡീക്കിൻ യൂണിവേഴ്സിറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം അടൽ സേതുവാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. അടൽ സേതു എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുംബൈയിലാണ്. ഉദ്ഘാടനം ചെയ്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുംബൈയിൽ ഉദ്ഘാടനം ചെയ്ത ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. 2023-ലെ കേന്ദ്ര ശുചിത്വ സർവേയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. 2023-ലെ കേന്ദ്ര ശുചിത്വ സർവേ, 2023-ലെ കേന്ദ്ര ശുചിത്വ സർവേയിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വിമാന നിർമ്മാണ കമ്പനി ബോയിങ്ങിൻ്റെ യുഎസിന് പുറത്തെ ഏറ്റവും വലിയ നിർമ്മാണ കേന്ദ്രം തുറന്ന ഇന്ത്യൻ നഗരം ബംഗളൂരു ആണ്. ബംഗളൂരുവിലെ ദേവനഹള്ളിയിലാണ് തുറന്നിട്ടുള്ളത്. വിമാന നിർമ്മാണ കമ്പനിയാണ് ഇത്, ബോയിങ്. ബോയിങ്ങിൻ്റെ യുഎസിന് പുറത്തെ ഏറ്റവും വലിയ നിർമ്മാണ കേന്ദ്രം തുറന്ന ഇന്ത്യൻ നഗരമാണ് ബംഗളൂരു. ബംഗളൂരുവിലെ ദേവനഹള്ളി. ഇന്ത്യയിലെ വൃത്തിയേറിയ നഗരത്തിനുള്ള 2023-ലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം നേടിയ നഗരങ്ങൾ ഏതെല്ലാം? ഇന്ത്യയിലെ വൃത്തിയേറിയ നഗരത്തിനുള്ള, അതായത് 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളിൽ നിന്നും 2023-ലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം നേടിയ നഗരങ്ങളാണ് ഇൻഡോറും സൂററ്റും. മധ്യപ്രദേശിലെ ഇൻഡോർ, ഗുജറാത്തിലെ സൂററ്റ്. ഇന്ത്യയിലെ വൃത്തിയേറിയ നഗരത്തിനുള്ള 2023-ലെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം നേടിയ നഗരങ്ങളാണ് മധ്യപ്രദേശിലെ ഇൻഡോറും ഗുജറാത്തിലെ സൂററ്റും. 1 ലക്ഷത്തിന് മുകളിൽ ജനസംഖ്യയുള്ള നഗരങ്ങളെയാണ് ഇതിനായി പരിഗണിച്ചിട്ടുള്ളത്. വൃത്തിയേറിയ നഗരത്തിനുള്ള സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം തുടർച്ചയായി ഏഴാം തവണയും നേടിയ നഗരമാണ് ഇൻഡോർ. ഇൻഡോറിന് തുടർച്ചയായി ഏഴാമത്തെ തവണയാണിത് ലഭിക്കുന്നത്. വൃത്തിയേറിയ നഗരത്തിനുള്ള സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരം തുടർച്ചയായി ഏഴാം തവണയും നേടിയ നഗരമാണ് ഇൻഡോർ. 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള വിഭാഗത്തിൽ ഇന്ത്യയിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം മഹാരാഷ്ട്രയിലെ സാസ്വഡ് ആണ്. സാസ്വഡ്. 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള വിഭാഗത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം മഹാരാഷ്ട്രയിലെ സാസ്വഡ് ആണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം ലഭിച്ച താരം ശുഭ്മാൻ ഗില്ലാണ്. Shubman Gill. Indian Cricket Control Board അല്ലെങ്കിൽ BCCIയുടെ Cricketer of the Year പുരസ്കാരം ലഭിച്ച താരം ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ഭൂട്ടാനിൻ്റെ പരമോന്നത ബഹുമതി ഏതാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച ഭൂട്ടാനിൻ്റെ പരമോന്നത ബഹുമതിയാണ് Order of Druk Gyalpo. Order of Druk Gyalpo.
ഈ ബഹുമതി പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ച രാജാവാണ് ജിഗ്മ ഗെസർ നംഗ്യേൽ വാങ്ചുക്. ജിഗ്മ ഗെസർ നംഗ്യേൽ വാങ്ചുക്. വാങ്ചുക് എന്ന് ഓർത്തു വെച്ചാൽ മതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഭൂട്ടാനിൻ്റെ പരമോന്നത ബഹുമതി സമ്മാനിച്ച രാജാവാണ് ജിഗ്മ ഗെസർ നംഗ്യേൽ വാങ്ചുക്. 2024-ലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് 100 റിപ്പോർട്ടിൽ ഏറ്റവും കരുത്തുള്ള ഇൻഷുറൻസ് ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? LIC ആണ്. 2024-ലെ ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് 100 റിപ്പോർട്ടിൽ, ബ്രാൻഡ് ഫിനാൻസ് ഇൻഷുറൻസ് 100 റിപ്പോർട്ടിൽ ഏറ്റവും കരുത്തുള്ള ഇൻഷുറൻസ് ബ്രാൻഡായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സ്ഥാപനമാണ് LIC. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ്റെ അത്ലീറ്റ്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് PR Sreejesh. രാജ്യാന്തര ഹോക്കി ഫെഡറേഷൻ FIH athletes കമ്മിറ്റിയുടെ അധ്യക്ഷനാകുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് PR Sreejesh. ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായ രാഷ്ട്രത്തലവനാണ് ഇമ്മാനുവൽ മാക്രോൺ. Emmanuel Macron. ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായ രാഷ്ട്രത്തലവനാണ് ഇമ്മാനുവൽ മാക്രോൺ. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം 2024 ജനുവരി 22-ആണ്. 2024 ജനുവരി 22. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം 2024 ജനുവരി 22-നാണ്. ഈ ചടങ്ങിൽ മുഖ്യ യജമാന സ്ഥാനം വഹിച്ച വ്യക്തി നരേന്ദ്രമോദിയാണ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാന സ്ഥാനം വഹിച്ച വ്യക്തിയാണ് നരേന്ദ്രമോദി. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം നിർമ്മിച്ച ശില്പിയാണ് അരുൺ യോഗിരാജ്. അരുൺ യോഗിരാജ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം നിർമ്മിച്ച ശില്പിയാണ് അരുൺ യോഗിരാജ്. ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി 9-ാം തവണയും അധികാരമേറ്റ നേതാവാണ് നിതീഷ് കുമാർ. ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി 9-ാമത്തെ തവണയും അധികാരമേറ്റ നേതാവ് നിതീഷ് കുമാറാണ്. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ടെസ്റ്റ് ബൗളർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ അല്ലെങ്കിൽ ICC test bowler റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യ ഇന്ത്യൻ ഫാസ്റ്റ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. കർപ്പൂരി ഠാക്കൂർ. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. ഈ വർഷം ഭാരതരത്ന പുരസ്കാരം നേടിയ BJP സ്ഥാപകരിലൊരാളായ മുൻ ഉപപ്രധാനമന്ത്രിയാണ് LK Advani. ഈ വർഷം ഭാരതരത്ന പുരസ്കാരം നേടിയിട്ടുള്ള മുൻ ഉപപ്രധാനമന്ത്രിയാണ് LK Advani. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരതരത്ന ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തിയാണ് LK Advani. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന. ഭാരതരത്ന ലഭിക്കുന്ന 50-ാമത്തെ വ്യക്തിയാണ് LK Advani.
ഭാരതരത്നയ്ക്ക് അർഹനായ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഡോക്ടർ MS Swaminathan. ഭാരതരത്നത്തിന് അർഹനായ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ ശില്പിയാണ് ഡോക്ടർ MS Swaminathan. ഈ വർഷം ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ സാമ്പത്തിക പരിഷ്കരണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? PV Narasimha Rao ആണ്. ഈ വർഷത്തെ ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള സാമ്പത്തിക പരിഷ്കരണ സമയത്തെ പ്രധാനമന്ത്രിയാണ് PV Narasimha Rao. ഈ വർഷം ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് കർഷക ദിനമായി ആചരിക്കുന്നത്? ചൗധരി ചരൺ സിംഗ് ആണ്. ചൗധരി ചരൺ സിംഗ്. ഈ വർഷം ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള ഏത് മുൻ പ്രധാനമന്ത്രിയുടെ ജന്മദിനമാണ് കർഷക ദിനമായി ആചരിക്കുന്നത്? ചൗധരി ചരൺ സിംഗ് ആണ്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആദ്യ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിലെ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവുമധികം ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പം എത്തിയ വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. ഇന്ത്യയിൽ തുടർച്ചയായി ഏറ്റവുമധികം ബജറ്റുകൾ അവതരിപ്പിച്ചത് മൊറാർജി ദേശായിയാണ്. അദ്ദേഹത്തിൻ്റെ റെക്കോർഡിനൊപ്പം എത്തിയ വ്യക്തിയാണ് നിർമ്മല സീതാരാമൻ. 6 തവണയാണ് ബജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ എന്ന ബഹുമതി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരമാണ് പ്രീതി രജക്. പ്രീതി രജക് കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാർ എന്ന ബഹുമതി സ്വന്തമാക്കിയ ഷൂട്ടിംഗ് താരമാണ് പ്രീതി രജക്. 2024 ഹേമന്ത് സോറന് പകരം ഹ്രസ്വകാലത്തേക്ക് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതാവാണ് ചമ്പൈ സോറൻ. ചമ്പൈ സോറൻ. 2024 ഹേമന്ത് സോറന് പകരം ഹ്രസ്വകാലത്തേക്ക് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായ ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവാണ് ചമ്പൈ സോറൻ. സംസ്ഥാന നാമത്തിൻ്റെ ഇംഗ്ലീഷിലെ ചുരുക്കെഴുത്ത് TS മാറ്റി TG എന്നാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് തെലങ്കാന. സംസ്ഥാന നാമത്തിൻ്റെ ഇംഗ്ലീഷിലെ ചുരുക്കെഴുത്ത് ആദ്യം TS എന്നായിരുന്നു, അത് മാറ്റി TG എന്നാക്കാൻ തീരുമാനിച്ച സംസ്ഥാനമാണ് തെലങ്കാന. മരണാനന്തരം ഫിഡെ ഓണററി ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസമാണ് മാലിക് മിർ സുൽത്താൻ ഖാൻ. മരണാനന്തരം ഫിഡെ ഓണററി ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസമാണ് മാലിക് മിർ സുൽത്താൻ ഖാൻ. രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. ICC test റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ പേസ് ബൗളറാണ് ജസ്പ്രീത് ബുംറ. തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ച സിനിമാ താരമാണ് വിജയ്. തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ കക്ഷി രൂപീകരിച്ച സിനിമാ താരമാണ് വിജയ്. തമിഴ് സിനിമാ താരമായിട്ടുള്ള വിജയുടെ രാഷ്ട്രീയ കക്ഷിയുടെ പേരെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴക വെട്രിക്കഴകമാണ്. UAE അബുദാബിയിൽ നിർമ്മിച്ച BAPS ക്ഷേത്രം ഫെബ്രുവരി 14-ന് ഉദ്ഘാടനം ചെയ്തത് നരേന്ദ്രമോദിയാണ്. UAE അബുദാബിയിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് BAPS ക്ഷേത്രം. BAPS ക്ഷേത്രം ഫെബ്രുവരി 14-നാണ് നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. ബഹിരാകാശ മേഖലയിൽ കേന്ദ്ര മന്ത്രിസഭ അനുവാദം നൽകിയ പുതിയ വിദേശ നിക്ഷേപ പരിധി 100%. ബഹിരാകാശ മേഖലയിൽ കേന്ദ്ര മന്ത്രിസഭ അനുവാദം നൽകിയ പുതിയ വിദേശ നിക്ഷേപ പരിധി 100%. ബഹിരാകാശ മേഖലയിൽ വിദേശ നിക്ഷേപം 100% വരെ നടത്താം. ഈ വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതനും എഴുത്തുകാരനും ആത്മീയാചാര്യനുമായ വ്യക്തിയാണ് സ്വാമി രാം ഭദ്രാചാര്യ. സ്വാമി രാം ഭദ്രാചാര്യ. ഈ വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായ സംസ്കൃത പണ്ഡിതനും എഴുത്തുകാരനും ആത്മീയാചാര്യനുമായ വ്യക്തിയാണ് സ്വാമി രാം ഭദ്രാചാര്യ. ഇത്രയും ചോദ്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.